നമ്മുടെ ബഹുമാന്യ സഖാവ് കെ രാധാകൃഷ്ണൻ, പട്ടികജാതി പട്ടികവർഗ വകുപ്പിന്റെ മന്ത്രിയും ദേവസ്വം ബോർഡ് വകുപ്പിന്റെ മന്ത്രിയൊക്കെ ആയിരുന്ന അദ്ദേഹം ഇപ്പോ എം പി ആകുന്നതിന് വേണ്ടി തൻ്റെ നിലനിൽക്കുന്ന സ്ഥാനം ഒഴിയുമ്പോൾ ചരിത്രപ്രധാനമായിരിക്കുന്ന ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചുകൊണ്ടാണ് പടിയിറങ്ങുന്നത് എന്ന രീതിയിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നത് കാണാനിടയായി. പട്ടികജാതി വിഭാഗങ്ങൾ താമസിക്കുന്ന കേരളത്തിലെ ഇനി കോളനി ഇല്ല എന്നാണ്. എന്നുവെച്ചാൽ കേരളത്തിൽ ഇനി കോളനി ഇല്ല എന്നാണ് പത്രവാർത്ത. സങ്കേതം, ഊര് എന്നിങ്ങനെയുള്ള പേരുകൾ ഒഴിവാക്കി. പട്ടിക വിഭാഗങ്ങൾ കൂടുതലായി അധിവസിക്കുന്ന പ്രദേശത്തെ കോളനി എന്ന് വിളിക്കുന്നത് നിർത്തലാക്കി. ഇത് സംബന്ധിച്ച് ഉത്തരവ് പുറപ്പെടുവിച്ച ശേഷമാണ് മന്ത്രി കെ രാധാകൃഷ്ണൻ രാജിവെച്ചത്. ലോകസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് മന്ത്രിസ്ഥാനം രാജിവെക്കുന്നതിന് തൊട്ടു മുൻപ് മണ്ണന്തല അംബേദ്കർ ഭവനിൽ നടന്ന ചടങ്ങിലായിരുന്നു മന്ത്രിയുടെ പ്രഖ്യാപനം. ചടങ്ങിന് ശേഷം മന്ത്രി പുറപ്പെടുന്നതിന് മുമ്പ് ഉത്തരവിറങ്ങി. കോളനിക്ക് തുല്യമായി ഉപയോഗിക്കുന്ന സങ്കേതം, ഊര് എന്നീ പേരുകളും ഈ ഇനി വേണ്ട വേ ഉണ്ടാകില്ല. ഈ പ്രയോഗങ്ങൾ അവമതിപ്പിന് കാരണമാകുന്നു എന്നത് കൊണ്ടാണ് ഉത്തരവിൽ പറയുന്നു. നഗർ, ഉന്നതി, പ്രകൃതി തുടങ്ങിയ പേരുകളോ ഓരോ പ്രദേശത്ത് ജനങ്ങൾക്കും താല്പര്യമുള്ള പേരുകളോ മറ്റോ സ്വീകരിക്കാം. ഇതിന് കാരണമായിട്ട് പിന്നീട് ഒരു കാര്യം, കോളനി എന്ന പേര് മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് Muslim League M L A Najeeb Kanthapuram മന്ത്രിക്ക് നിവേദനം നൽകിയിരുന്നു. സദ്ഗ്രാമം എന്ന പേരാണ് നജീബ് ശുപാർശ ചെയ്തത് എന്നൊക്കെയാണ് വാർത്ത. അപ്പൊ ഇവിടെ നമുക്ക് എല്ലാവർക്കും അറിയാം, രാജ്യത്തെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ കാലങ്ങളായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന യാതനകളും വേദനകളും ദുരിതങ്ങളും അവഗണനകളെല്ലാം. അപ്പൊ അത്തരത്തിലൊരു സന്ദർഭത്തിൽ ഈ കേരളത്തിൽ നമ്മുടെ ഈ സമൂഹം ഒരുമിച്ച് വസിക്കുന്ന ഒരു പ്രദേശത്തെ കോളനി എന്ന പേര് മാറ്റിയാൽ ഇവിടുത്തെ പട്ടികജാതിക്കാരുടെ പ്രശ്നങ്ങളൊക്കെ തീർന്നു എന്നാണോ മന്ത്രി അർത്ഥമാക്കിയെന്ന് അല്ലെങ്കിൽ ചിന്തിച്ചതെന്ന് നമുക്കറിയില്ല. എന്നാൽ ആ പേര് മാറ്റുന്നതിന് എന്താണ് നമ്മുടെയൊക്കെ അഭിപ്രായം വെച്ചാൽ തീർച്ചയായിട്ടും അതൊരു വൈദേശികമായിരിക്കുന്ന ഒരു പദപ്രയോഗമാണ്. നമ്മുടെ രാജ്യത്തെ പോലും കോളനി ആയിട്ടാണ് ബ്രിട്ടീഷുകാർ കണ്ടിരുന്നത്. ഒരു ലത്തീൻ പദമാണ് കൊളോണിയ എന്നുള്ളത്, കൃഷിസ്ഥലം എന്ന അർത്ഥത്തിൽ. അപ്പോൾ ഇവരെ സംബന്ധിച്ച്, വിദേശികളെ സംബന്ധിച്ച് ഇവിടെ വന്നപ്പോൾ അവരുടെ കൃഷിസ്ഥലങ്ങൾ തന്നെയായിരുന്നു അവർ പോയ ഓരോ രാജ്യങ്ങളും. അതിലൊന്നാണ് നമ്മളുടെ ഈ രാജ്യവും. അതിന്റെ അവശേഷിപ്പ് എന്ന നിലയിൽ നമ്മുടെ നാട്ടിലെ അധികാരി വിഭാഗങ്ങൾ പോലും ഇവിടെ ഉണ്ടായിരുന്ന ഒരു പറ്റം ആളുകളെ ചേർത്ത്, പരമ്പരാഗത പട്ടികജാതി പട്ടിക വിഭാഗങ്ങളെ ചേർത്ത് നിൽക്കുന്ന പ്രദേശങ്ങളൊക്കെ കോളനി എന്നൊക്കെ തന്നെയാണ് വിളിച്ചിരുന്നത്, ഇപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ പേരുമാറ്റം ഒരു വൈദേശിക നാമത്തെ എടുത്ത് കളയുന്നോട് സ്വദേശീയമായ നാമത്തെ സ്വീകരിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്കതൊരു നല്ല കാര്യമായിട്ട് ചിന്തിക്കാം, അതിന് വിരോധമൊന്നുമില്ല. കാരണം സ്വദേശീയവൽക്കരണം, ഗാന്ധി ആ ഒരു വസ്ത്രത്തിന്റെ കാര്യത്തിൽ പോലും പറഞ്ഞ പോലെ സ്വദേശീയവൽക്കരണം നല്ലതാണ്. എന്നാൽ ഇവിടെ ഊര് സങ്കേതം എന്ന വാക്കുകൾ കൂടി വേണ്ട എന്ന് പറയുകയാണ്. അവിടെയാണ് നമുക്ക് വിഷയം. ഊര് സങ്കേതം എന്ന് വേണ്ടാവുന്നതിന് കാരണമാണ്, ഊരെന്ന് പറഞ്ഞാൽ തമിഴ് സംഘകാല കൃതികളിലും അല്ലെങ്കിൽ ദ്രവീഡിയൻ കൾച്ചറിന്റെ ഭാഗമായിട്ട് ഒത്തിരി സ്ഥലങ്ങളിൽ അവശേഷിക്കുന്നതാണ് ഊരെന്ന പ്രയോഗം. ഊരെന്ന് പറഞ്ഞാൽ ഗ്രാമം, നാട് എന്നൊക്കെയാണ്. ഓരോ ഊരിനും അധികാരി സംവിധാനങ്ങൾ. അപ്പൊ ഊരെന്ന് പറഞ്ഞാൽ അഭിമാനത്തിന്റെ, സ്വത്വാധിഷ്ഠിതമായ അഭിമാനത്തിന്റെ പേരാണ് ഊരെന്നുള്ളത്. അതിനൊരു തെറ്റുമില്ല. ഇപ്പൊ തന്നെ എത്ര സ്ഥലങ്ങൾ ഊരെന്ന് വരുന്നുണ്ട്. കൊടുങ്ങല്ലൂര് ഇല്ലേ? അങ്ങനെ ഓരോ സ്ഥലത്തും ഊരുകളുണ്ട്. എന്നാൽ ആ ഊരെന്ന പേര് വേണ്ട എന്ന് പറയുമ്പോൾ എന്തർത്ഥത്തിലാണ്? അപ്പൊ അവിടെ എന്താ വെച്ചാൽ എന്തോ ചെയ്തു എന്ന് വരുത്തി തീർക്കുകയാണെങ്കിൽ അതുകൊണ്ട് പട്ടികജാതിക്കാരുടെ പ്രശ്നങ്ങൾ തീർന്നു എന്നാണെങ്കിൽ, ഇവിടെ ഇപ്പൊ ഇനി മന്ത്രി പറഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരിക്കുന്ന പേര് എന്താണ്? ഉന്നതി, പ്രകൃതി, നഗർ എന്നൊക്കെയാണ്. പട്ടികജാതിക്കാരും പട്ടികവർഗക്കാരും തിങ്ങിപ്പറക്കുന്ന സ്ഥലത്ത് എന്തെങ്കിലും ഒരു നഗർ എന്നിട്ടത് കൊണ്ട് അവർക്ക് എന്ത് മാറ്റമാണ് ഉണ്ടാകുന്നേ നമുക്ക് അറിയുന്നില്ല. അപ്പോഴും പറയുന്നവരെന്താ പറയാ? പട്ടികജാതിക്കാരുടെ കോളനി നഗർ. അപ്പോഴും ആ കോളനി ഉണ്ടായി, കോളനി ഇല്ലെങ്കിലും അവര് പട്ടികജാതിക്കാരെ അങ്ങനെ തന്നെ, പട്ടികവർഗക്കാരെ അങ്ങനെ തന്നെയുള്ളൂ കാണുക. അതിന്റെ അപ്പുറം ഒരു കാഴ്ചയൊന്നും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല. നാട്ടിലൊരു പൂരപ്പറമ്പിലൊരു തല്ലുണ്ടായി കഴിഞ്ഞാൽ ആരെന്നെ തല്ലിയാലും പറയെന്താണ്, ആ കോളനിയിലെ ചെക്കന്മാര് തല്ലിയെന്നാ പറയാ. തല്ലിയത് വേറെ ആരെങ്കിലും ആയിരിക്കും. കാരണം ആ ഒരു മനോഭാവം നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. എന്തുണ്ടായാലും ഈ സമൂഹത്തെ ഇങ്ങനെ തന്നെയാണ് കാണുന്നത്. ഇപ്പൊ സഖാവ് കെ രാധാകൃഷ്ണൻ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടി ആണെങ്കിൽ പോലും പട്ടികജാതിക്കാർക്ക് എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നുണ്ടേ ചിന്തിക്കണം. ആ പാർട്ടി മാത്രമല്ല, എല്ലാവരും. ഇപ്പൊ രാജ്യസഭാ എം പിമാരെ തിരഞ്ഞെടുക്കുമ്പോഴും കേരളത്തിൽ നിന്ന് പട്ടികജാതിക്കാരെ തിരഞ്ഞെടുത്തിട്ടുണ്ടോ നമുക്കറിയില്ല, ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും. അപ്പൊ അവരുടെയൊക്കെ ആ ഒരു സമീപനം ഈ തരത്തിൽ തന്നെയാണ്. അപ്പോൾ സാമ്പത്തികമായും സാമൂഹികമായും ബുദ്ധിമുട്ടുന്ന ഒരു ഒരു സമൂഹ, ഒരു ജനത, അവരുടെ ഒരു പേര് മാറ്റം കൊണ്ട് ചരിത്രപരമായ തീരുമാനം എന്ന് പറയുമ്പോൾ കോളനി എന്ന സ്വദേശീയവത്കരണത്തെ ചരിത്രപരമായിരിക്കും, അല്ലാതെ ഏതെങ്കിലും അർത്ഥത്തിൽ പട്ടിക വിഭാഗങ്ങൾക്ക് ഇതിലൂടെ ഒരു മാറ്റം ഉണ്ടാകും എന്നാണെങ്കിൽ അത് അത് ശരിയായ ഒരു ഒരു കാഴ്ചപ്പാടല്ല. അതിനെ ഇത്ര ഉയർത്തി കാണിക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഒപ്പം സ്വത്വത്തെ കൂടി ഇല്ലാതാക്കുന്ന രീതിയിൽ ഒരു സംസ്കൃതവൽക്കരണം, സംസ്കൃതം എന്ന ഭാഷയ്ക്ക് നമ്മൾ എതിരല്ല. നമ്മുടെ വിദ്യാപീഠത്തിൽ പോലും സംസ്കൃതം ഒരു പാഠ്യ വിഷയമാണ്. എന്നാൽ അത് നമ്മുടെ താല്പര്യത്തിന് തന്നെ വെച്ചിട്ടുള്ളതാണ്. അപ്പൊ സംസ്കൃതം ഒരു മോശമായിട്ടുള്ള ഒരു കാര്യമല്ല. എന്നാൽ ഇവിടെ തനത് ഭാഷ, നമ്മുടെ നാടിന്റെ ഭാഷ മലയാളം, അല്ലെങ്കിൽ അതിന്റെ മൂലഭാഷയായിരിക്കുന്ന തമിഴ്, ഇതിന്റെ ഒരു ഒരു എന്താ അടിസ്ഥാനം ഉൾക്കൊണ്ട് ഊരെന്ന പ്രയോഗമൊക്കെ മാറ്റി നമ്മൾ നേരെ പറയുകയാണ് ഇപ്പൊ നഗർ ഉന്നതി. അപ്പൊ ഉന്നതി എന്ന് പറഞ്ഞാൽ എന്താണ്? അവിടെ അതുവരെ ഉന്നതി ഉണ്ടായിരുന്നില്ല എന്നാണ്. അല്ലെങ്കിൽ എന്താ എന്തുകൊണ്ട് അർത്ഥമാക്കുന്ന ഉന്നതി? ഇനി പ്രകൃതി, പ്രകൃതി എന്ന് പറഞ്ഞാൽ എന്താണ്? അല്ലെങ്കിലേ പറയും ജനത കാടന്മാരാണെന്ന് പറയുന്ന ആളുകൾ ഒത്തിരി ഇപ്പോഴും ഉണ്ടാവും, ധാരണ കൊണ്ട് നടക്കുന്ന ആളുകളുണ്ട്. അവരെ മനസ്സിൽ ഇപ്പോഴും ഇങ്ങനെ അവരെന്തോ എന്തോ മോശക്കാരാണെന്ന്. അപ്പൊ അവന്റെ പ്രകൃതി തന്നെ പ്രാകൃതൻ എന്ന അർത്ഥത്തിൽ അതിനെ ദുർവ്യാഖ്യാനം ചെയ്യാനിടയില്ലേ.
അപ്പൊ പേര് മാറ്റമാണോ ഈ ജനതയ്ക്ക് ആവശ്യം? സത്യത്തിൽ ഇവിടുത്തെ ആളുകളുടെ മൈൻഡ് സെറ്റ് അല്ലേ മാറേണ്ടത്? ആ രീതിയിൽ ഇവിടുത്തെ ആളുകളുടെ മൈൻഡ് സെറ്റ് മാറണമെങ്കിൽ വിദ്യാഭ്യാസ സംവിധാനത്തിൽ വിദ്യാഭ്യാസ പാഠ്യ വിഷയങ്ങളിൽ എന്താണ് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെന്നും എന്താണ് അവരിപ്പോഴും ഇങ്ങനെ കഴിയുന്നതെന്നും എന്തുകൊണ്ടാണ് അവർക്ക് നമ്മളൊരു പ്രാധാന്യം കൊടുത്തതെന്നും അട്രോസിറ്റി ആക്ട് പോലുള്ള നിയമങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് വെച്ചിരിക്കുന്നതെന്നും എന്തിനാണ് സംവരണ മാനദണ്ഡത്തിൽ ഇവരുടെ പ്രത്യേകമായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്നൊക്കെ ഒന്ന് പഠിപ്പിക്കുകയല്ലേ വേണ്ടത്. ഇന്നും പട്ടികജാതി വിഭാഗങ്ങള് സംവരണം വാങ്ങുമ്പോൾ തന്റെ തന്റെ സംവരണം അല്ലെങ്കിൽ തന്റെ തന്റെ അവകാശങ്ങൾ തട്ടിയെടുക്കുന്നവരാണ് പട്ടികജാതിക്കാർ എന്നാണ് വിദ്യാസമ്പന്നരായിരിക്കുന്ന മറ്റു മതസ്ഥരോ അല്ലെങ്കിൽ മറ്റു ജാതിക്കാരോ ചിന്തിക്കുന്നത്. എല്ലാവർക്കും സംവരണമുണ്ട്, എന്നാൽ ഇത്തരത്തിൽ ചിന്തിക്കുന്നു. അപ്പൊ ആ ചിന്തിക്കുന്നതിന് കാരണം എന്താണ്? ഇവൻ ചെറുപ്പം മുതൽ ഇവൻ അറിയില്ല അത് എന്താണ് എന്നുള്ളത്. അത്തരം ചിന്തയുള്ളവൻ ഈ കോളനി പേര് മാറ്റിയാലും മറ്റവനെ കാണുക ഇങ്ങനെ തന്നെയാണ്. അവിടെയാണ് വിദ്യാഭ്യാസത്തിന്റെ ഈ പറയുന്ന പാഠ്യപദ്ധതിയിൽ ഇത് ചേർക്കുമ്പോൾ അവിടെയാണ് കമ്മ്യൂണൽ അവാർഡിനെ കുറിച്ചും പൂന പാക്ട് കരാറിനെ കുറിച്ചിട്ടും അതുകൊണ്ടുണ്ടായ ഈ പട്ടികജാതിക്കാർക്കുണ്ടായ നഷ്ടങ്ങളെ കുറിച്ചിട്ടും ഇരട്ട വോട്ടിനെ കുറിച്ചിട്ടും അതുപോലെ ഹിന്ദു എന്ന് പറയുന്ന മതത്തിലേക്ക് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെ ചേർക്കുന്നതിനെ കുറിച്ചിട്ടും ഒക്കെയുണ്ടായ ചർച്ചകളും അതിൽ പട്ടികജാതിക്കാർക്ക് ഇപ്പോൾ ഇന്ന് വരെ പട്ടികജാതിക്കാരുടെ പരാജയത്തിനുണ്ടായിരിക്കുന്ന പ്രധാന കാരണം എന്താണെന്നും അവരുടെ ഒരു അവർക്ക് ഏറ്റവും വലിയ നഷ്ടം സഹിച്ചുകൊണ്ടാണ് അവർ ഇന്ന് കിട്ടുന്ന ഈ സംവരണം വാങ്ങുന്നേ എന്നുള്ളതും ഇന്നത്തെ സംവരണം പോലും അവർക്ക് ലാഭമല്ല നഷ്ടത്തെ കൊടുത്തുകൊണ്ട് അവർ നേടിയെടുത്തതാണ്. അവർക്ക് വലിയ കിട്ടിയിരുന്ന കമ്മ്യൂണൽ അവാർഡ് എന്ന് പറയുന്ന വലിയൊരു ലാഭത്തെ അല്ലെങ്കിൽ വലിയൊരു നേട്ടത്തെ വലിയൊരു മാന്യതയുടെ ഒരു വലിയൊരു വശത്തെ മാറ്റിക്കൊണ്ടാണ് ആ ജനത ഇവിടെ നിലനിൽക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഇന്ന് ഈ രാജ്യം നൽകുന്ന സംവരണം എന്ന് പറയുന്നത് ഔദാര്യമല്ല, അവകാശം തന്നെയാണ്. എന്നാലും അവകാശം പൂർണ്ണമല്ല എന്ന് ഈ വരുന്ന തലമുറയ്ക്ക് പഠിപ്പിക്കുകയല്ലേ വേണ്ടത്. അപ്പോൾ ഇവിടെ കോളനി എന്ന് പറയുമ്പോൾ അപകർഷത തോന്നുന്നവർക്കല്ലേ പഠനം വേണ്ടത്? അവരുടെയൊക്കെ ഭാവങ്ങളല്ലേ മാറേണ്ടത്? ആ തരത്തിലുള്ള സംവിധാനങ്ങളല്ലേ വരേണ്ടത്? ഒരു നിയമം കൊണ്ട് മാറ്റിയാൽ മാറുന്നതാണോ ഇത്? അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇപ്പോ ഹരിജൻ എന്ന പ്രയോഗമൊക്കെ എടുത്തു കളഞ്ഞതാണ്. എന്നിട്ട് ഹരിജൻ നിലനിൽക്കുന്നില്ലേ? എത്രയോ ആളുകൾ ഇപ്പോഴും ഹരിജൻ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. എന്തുകൊണ്ട് ഹരിജൻ? പലരും ചോദിക്കും, ഹരിയുടെ മക്കളല്ലേ ദൈവത്തിന്റെ മക്കൾ? എന്താ പറയാൻ കാരണം? അംബേദ്കർ എന്താ പറഞ്ഞത്? ഹരിയുടെ മക്കൾ എന്ന് ഗാന്ധി വിളിക്കുന്നത് സ്നേഹം കൊണ്ടോ ഭക്തി കൊണ്ടാണെങ്കിലും അന്നത്തെ കാലത്ത് ഹരിജൻ എന്ന് പറഞ്ഞത് അവിടെ ഈ പറഞ്ഞ ദേവദാസി സമ്പ്രദായത്തിൽ പിതാവ് ആരാണെന്ന് അറിയാതെ പിറന്ന കുട്ടികളെയാണ് ഹരിജൻ എന്ന് വിശേഷിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് ആ നാമം നമ്മുടെ ജനതയ്ക്ക് വേണ്ട എന്നാണ് മഹാനായ അംബേദ്കർ പറഞ്ഞത്. അപ്പൊ പേര് മാറ്റങ്ങൾ എത്ര മാറിയാലും നമ്മുടെ വായിലത് ഉണ്ടാവുകയും നമ്മൾ ഈ ജനതയെ അങ്ങനെ കാണുകയും ചെയ്യും. സ്വന്തമായി പത്ത് സെന്റ് ഭൂമി പോലും ഇല്ലാത്ത എത്ര പട്ടികജാതി വർഗ്ഗക്കാരുണ്ട്. അവർക്ക് ഭൂമി ദാനം ചെയ്യുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ ഭൂമി ദാനമല്ല ഭൂമി പതിച്ചു കൊടുക്കുന്ന രീതിയിലേക്ക് സർക്കാർ വരണ്ടേ? ഭൂപരിഷ്കരണ നിയമം വന്നു എന്ന് പറഞ്ഞിട്ട് ഭൂപരിഷ്കരണ നിയമത്തിന് അന്ന് മുഖ്യമന്ത്രിയായിരുന്ന സഖാവ് ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ ജന്മദേശമായ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ താലൂക്കിലെ ഏലംകുളത്ത് പോലും എത്ര പട്ടികജാതിക്കാർക്ക് പത്ത് സെന്റ് ഭൂമി, എന്താ അഞ്ച് സെന്റ് ഭൂമി തികച്ചുണ്ടേ എന്ന് അന്വേഷിക്കുകയാണ് നമ്മൾ ഓരോരുത്തരും വേണ്ടത്, എത്ര ഉണ്ട് എന്നുള്ളത്.
കാരണം അപ്പോൾ ഒരു പത്ത് സെന്റ് ഭൂമി പോലും ഭൂപരിഷ്കരണ നിയമം കൊണ്ട് പോലും ലഭിക്കാത്ത ഈ ജനതയെ കോളനി മാറ്റുമ്പോൾ നിലനിൽക്കുന്ന കോളനിയുടെ ജീവിത സാഹചര്യം എന്താണ്? കോളനിക്കാർക്കെല്ലാം അവിടെ കുടിലൊക്കെ മാറ്റി ഓലപ്പരയൊക്കെ മാറ്റി, എന്നിട്ട് എന്താ എവിടെയൊക്കെ വാർപ്പ് കെട്ടി കൊടുക്കുമ്പോൾ കോൺക്രീറ്റ് കെട്ടിടങ്ങൾ വെച്ചു കൊടുത്തു. എത്ര സ്ക്വയർ ഫീറ്റ്? മുന്നൂറ്റമ്പത് നാനൂറ് നാനൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീട് വെക്കുമ്പോൾ അവിടെയും തെങ്ങിയിട്ടാണ് അവർ കഴിയുന്നത്. എന്തുകൊണ്ട് കഴിയുന്നു? അവർക്ക് മറ്റൊരു സൗകര്യം. അവിടെ ആ മൂന്ന് സെന്റ് രണ്ടര സെന്റ് ഒതുങ്ങി ഒതുങ്ങിയിട്ട് ഓരോ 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 നിങ്ങൾ ഈ കോളനി മാറ്റി നിങ്ങളുടെ മക നഗറോ ഉന്നതിയോ പ്രകൃതിയോ എന്തോ അതിൽ ഇവരെങ്ങനെയാ കഴിയുന്നത്? എത്ര പേർക്ക് അവിടെ എന്തെങ്കിലും കൃത്യമായ ജോലിയുണ്ട്? ഈ പറയുന്ന സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികൾ വന്ന് കൊറോണ കഴിഞ്ഞ് ഒക്കെ കഴിഞ്ഞ് നിൽക്കുമ്പോഴും ഒരു ദിവസം പണിയില്ലെങ്കിൽ കഷ്ടപ്പെടുന്ന എത്ര പട്ടികജാതി പട്ടികവർഗ മക്കളുണ്ടെന്ന് എല്ലാവരും ഉണ്ടായിരിക്കാം. നമ്മളിപ്പോ ഇതാണ് ഫോക്കസ് ചെയ്യുന്നത്. എത്ര പേരുണ്ട്? അപ്പൊ അവർക്കൊരു സ്ഥിര നിയമനത്തിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും ചെയ്യുക. ഓരോ നഗറോ കോളനിയോ ഉന്നതിയോ എന്തോ ആവട്ടെ, അവിടെ അവർക്ക് കുടിൽ വ്യവസായത്തിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത് അത് നടക്കുന്നു എന്ന് ഉറപ്പ് വരുത്തി സാമ്പത്തികമായി അവരെ മുന്നേറുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചുകൊണ്ട് അത് അത് നടത്തി എന്ന് ആ അംബേദ്കർ എപ്രകാരമാണ് സ്വന്തം ജനതയ്ക്ക് വേണ്ടത് ചെയ്തു എന്ന ചാരിതാർത്ഥ്യത്തോടു കൂടി ഈ മണ്ണ് വിട്ട് നിർമ്മാണം അടഞ്ഞത്, അതുപോലെ ഒരു സ്ഥാനം നിൽക്കുന്ന സ്ഥാനത്ത് നിന്ന് മാറുമ്പോൾ ഒരു സന്തോഷമുള്ള കാര്യമാണ്. ഇനി അത് മാത്രമാണ്, ബഹുമാന്യ മന്ത്രി അല്ലെങ്കിൽ കെ രാധാകൃഷ്ണൻ അദ്ദേഹം ദേവസ്വം ബോർഡിന്റെ കൂടി മന്ത്രിയായിരുന്നു. ദേവസ്വം ബോർഡിൽ ഈ പറയുന്ന ശബരിമല എന്ന് പറയുന്നത് ഇവിടുത്തെ മലയരയ വിഭാഗത്തിന്റെ അവകാശമാണത്. പൂർണ്ണമായി അവർക്ക് കൊടുത്തില്ലെങ്കിലും അവരുടെ അവകാശത്തിന് വേണ്ടി എന്തെങ്കിലും ഇദ്ദേഹം ചെയ്തോ? ഇല്ല. ഒട്ടനവധി ക്ഷേത്രങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തോ? ഇല്ല. ശബരിമല മേൽശാന്തി നിയമനവുമായി ബന്ധപ്പെട്ട് അവിടെ ബ്രാഹ്മണ ജാതിക്കാർ തന്നെയാണ് വേണ്ടത്, അതാണ് പാരമ്പര്യം എന്ന് പറഞ്ഞപ്പോഴും ഈ മന്ത്രിയുടെ അദ്ദേഹത്തിന്റെ ഒറ്റയ്ക്ക് വേണ്ട, അദ്ദേഹത്തിൻ്റെതായിരിക്കുന്ന ആ ഒരു സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും ചെയ്യാമായിരുന്നു. അദ്ദേഹം ചെയ്തോ? ചെയ്തില്ലാണ്. പട്ടികജാതിക്കാർക്ക് അവിടേക്ക് പ്രവേശിക്കാനുള്ള എന്തെങ്കിലും ഒരു കാര്യം അതിന്റെ ശ്രീലകത്ത്, അതിന്റെ ചുറ്റോറും നടക്കലല്ല, അതും ഒരു ഒരു ജോലിക്കാരിയായിട്ട് പറയാം, അമ്പലത്തിൽ പൂജിക്കാന്ന് മാത്രമുള്ള ഉദ്ദേശത്തിലല്ല, സ്വന്തം പാരമ്പര്യത്തിലുള്ള ദേവതയെ ഉപാസിക്കാനുള്ള അവകാശം ഇവർക്ക് തന്നെയാണ്, മറ്റാർക്കുമല്ല. അയ്യപ്പൻ നമ്പൂരി ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. നമ്പൂതിരിമാരോട് ദേഷ്യം കൊണ്ടും അല്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല. അപ്പൊ അയ്യപ്പൻ എന്ന് ആരാധിക്കേണ്ട അയ്യപ്പനായിട്ടുള്ള ആളുകൾക്ക് തന്നെയാണ്, അവർക്ക് തന്നെയാണ് അതിന്റെ അധികാര അവകാശം വേണ്ടത്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു ജോലി കൂടിയാണ്. അവിടുന്ന് ഒരു മേൽശാന്തിക്ക് കിട്ടുന്ന സമ്പാദ്യം എന്തെന്ന് എല്ലാവർക്കും അറിയാം. എന്താ പട്ടികജാതിക്കാർക്ക് കിട്ടിയ പുളിക്കോ? ഇല്ല. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും ചെയ്യാമായിരുന്നു, അതും ഉണ്ടായില്ല. അപ്പൊ വിദ്യാഭ്യാസപരമാകട്ടെ, സാമ്പത്തികപരമാകട്ടെ, സാമൂഹികപരമാകട്ടെ, വിദ്യാഭ്യാസപരമായിട്ട് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലെ കുട്ടികൾ ഏതെങ്കിലും ഗവൺമെന്റ് ജോലി കിട്ടിയ ആളുകൾക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഉന്നതി പ്രാപിച്ച ഏതെങ്കിലും പട്ടികജാതി കുടുംബങ്ങൾക്കോ അവരുടെ മക്കളെ നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ കഴിയുന്നു എന്നല്ലാതെ നാം മനസ്സിലാക്കിയിടത്തോളം നമ്മെ സംബന്ധിച്ചും ഒക്കെ നമ്മുടെ ഈ ജനതയിലെ ആളുകളുടെ മക്കൾക്ക് ഒരു ഉന്നത വിദ്യാഭ്യാസം കൊടുക്കാൻ എല്ലാവർക്കും ഒരുപോലെ പഠിച്ച് ചിലപ്പോൾ മെറിറ്റിൽ വരാൻ കഴിയില്ല. അപ്പൊ എന്തെങ്കിലും ഒരു സഹായം, അതുകൊണ്ടാണല്ലോ സംവരണം വെച്ച് ആ സംവരണ മാനദണ്ഡത്തോടു കൂടി തന്നെ ഒരു ഏതെങ്കിലും എയ്ഡഡ് സ്കൂളുകളിലോ അല്ലെങ്കിൽ കോളേജുകളിലോ ഒന്നെങ്കിൽ മറ്റ് വിദേശങ്ങളിലോ പോയി പഠിക്കാനുള്ള സാമ്പത്തിക സ്ഥിതി ഇവിടുത്തെ ആളുകൾക്കില്ല. അപ്പൊ ആ തരത്തിൽ അവർക്കൊരു വിദ്യാഭ്യാസ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാം. ഈ അഞ്ചു വർഷം കൊണ്ട് അത് ചെയ്യാമായിരുന്നു. എന്നാൽ ആ തരത്തിൽ നാളിതുവരെ ഒന്നും സംഭവിച്ചിട്ട് നമുക്കല്ല. എന്തെങ്കിലും പേരിന് അവിടെ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഈ പറയുന്ന ആളുകളുടെ ജനസംഖ്യാപരമായിട്ട് ഇവർക്ക് പഠിക്കാൻ കഴിയുന്നില്ല, ഇവർക്ക് വരാൻ പറ്റുന്നില്ല. സെൻട്രിങ്ങുകാരന്റെ മകൻ സെൻട്രിങ്ങുകാരൻ, ഈ പറ കന്നൂട്ടുകാരന്റെ മകൻ കന്നൂട്ടുകാരൻ, മുടിവെട്ടുകാരന്റെ മകൻ മുടിവെട്ടുകാരനായി തന്നെ കഴിയേണ്ട ഒരു സാഹചര്യം ഇപ്പോഴും നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തും നിലനിൽക്കുന്നുണ്ട്. അപ്പൊ അവിടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങളിൽ നമുക്ക് വേണ്ടത് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതിന് ചരിത്രപരമായി ഒന്നും ചെയ്തതായിട്ട് നമുക്കറിയില്ല. പിന്നെ അടുത്തതാണ് ഒരു പട്ടികജാതിക്കാരന്റെ അവന്റെ രോഗങ്ങളെ വെച്ച് നോക്കുന്ന സമയത്ത്, അവന്റെ ആരോഗ്യസ്ഥിതി വെച്ച് നോക്കുമ്പോൾ അധിക പട്ടികജാതി കുടുംബങ്ങളിലും ഒരു നിത്യരോഗിയുണ്ട് എന്നുള്ളൊരു വസ്തുതയാണ്. പല കുടുംബങ്ങളിലും ക്യാൻസർ രോഗികളുണ്ട്. അവരൊക്കെ അനുഭവിക്കുന്ന പീഡകൾ, അവർക്ക് കൃത്യമായ ചികിത്സ നമ്മൾ പറയും ഇവിടെ ഉണ്ടല്ലോ അവിടെ ഉണ്ടല്ലോ പറയും. അത്തരം ചികിത്സയുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട മന്ത്രിമാർ പോലും എന്തിനാണ് വിദേശത്തേക്ക് പോകുന്നത്? അപ്പൊ അവർക്ക് വിദേശത്തേക്ക് പോകുന്നത് ഇവിടെ ചികിത്സ ഇല്ലെന്നാണെങ്കിൽ നമ്മുടെ ജനതയ്ക്ക് ഒരു ഇന്ത്യൻ പൗരൻ മന്ത്രിയാണെങ്കിലും ഒരു വോട്ടറാണെങ്കിലും അവന് തുല്യ അവകാശം തന്നെയാണ് ഉള്ളത്, ഉണ്ടാകേണ്ടത്. അവിടെയാണ് കമ്മ്യൂണിസ്റ്റ് എന്ന പ്രസ്ഥാനം ഇന്നലകളിലെ കമ്മ്യൂണിസ്റ്റ് ഇന്നത്തെ കമ്മ്യൂണിസ്റ്റും ചിന്തിക്കേണ്ടത്. അന്ന് അവന്റെ കൂടെ വേദനിക്കാൻ ഉണ്ടായിരുന്നവർ ഇന്നില്ല എന്നൊരു പോരായ്മ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോ എല്ലാവർക്കും ഉണ്ട്. നമ്മളിവിടെ കെ രാധാകൃഷ്ണൻ സഖാവിനോട് ബന്ധപ്പെട്ട് പറയുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഇവിടുത്തെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ കൃത്യമായി പൂർണ്ണമായി ഒരു നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രി പോലും ഏതെങ്കിലും ചികിത്സ പുറത്തുനിന്ന് ലഭിക്കുന്നു എങ്കിൽ, അല്ലെങ്കിൽ ആർക്കും ലഭിക്കുന്നെങ്കിൽ അതേ ചികിത്സ നമ്മുടെ ജനതയിലെ ഒരാൾക്ക് വേണ്ടി വന്നാൽ അതിവിടെ കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുന്ന രീതിയിലേക്കും ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന്റെ പവർ ഉപയോഗിച്ച് എന്തെങ്കിലും ചെയ്യാമായിരുന്നു, ചെയ്യാൻ പറ്റണം. അല്ലാതെ കോളനി എന്നൊരു പേരിൽ മാത്രം പിടിച്ച് അത് മാറ്റിയാൽ ഇതോടുകൂടി പട്ടികജാതിക്കാരുടെ ആ ഒരു ബുദ്ധിമുട്ട് തീർന്നു, അവന് അപമതിപ്പ് ഉണ്ടാകും, അല്ലെങ്കിൽ അവന് അപകർഷത ഇല്ലാണ്ടാകും എന്ന് കരുതിയാൽ ഇവിടെ അപകർഷത പ്രശ്നമൊന്നുമില്ല. ഈ പറഞ്ഞ പെലയാ പെലച്ചി അല്ലെങ്കിൽ പറയാ കൂടാ കുറവാന്നൊക്കെ വിളിച്ച് കേട്ട്, അല്ലെങ്കിൽ അടിമേ എന്ന് കരുതി, അല്ലെങ്കിൽ പത്രത്തില് ജാതി ഭേദമില്ല മതഭേദമില്ല ജാതകം വേണ്ട, പക്ഷെ പട്ടികജാതി പട്ടികവർഗം വേണ്ട എന്ന് കേട്ടെ. അതുപോലെ തന്നെ അട്രോസിറ്റി ആക്ട് പ്രകാരം ഒരു കേസ് കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ പോലീസുകാരൻ മറ്റവനെ കാണുമ്പോ കവാത്ത് മറന്നുകൊണ്ട് നമ്മുടെ ജനതയെ കാണുമ്പോൾ മാറി നിൽക്കടാ, നീങ്ങി നിൽക്കടാ, ഇത് അട്രോസിറ്റി ഒന്നും അല്ല എന്ന് പറഞ്ഞിട്ട് ഒരു അട്രോസിറ്റി കേസ് പോലും എന്റെ പൊന്നു സഖാവെ നമ്മുടെ നാട്ടിൽ പരാതിയായിട്ട് എടുക്കുന്നില്ല. നിങ്ങൾക്ക് അത് അന്വേഷിച്ചൂടെ? കൃത്യമായി ഉത്തരവ് ഇറക്കാമല്ലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആഭ്യന്തര വകുപ്പിനോട് പറയാമല്ലോ. നാം ഈ പറയുന്ന പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ പരാതി ഉണ്ടെങ്കിൽ അത് എഫ് ഐ ആർ ഇട്ടുകൊണ്ട് അന്വേഷിക്കണം, അത് നിർബന്ധം. അവർ കയറിയാൽ അത് ചെയ്യണം. ഈ രീതിയിൽ ചരിത്രപരമായ തീരുമാനം എടുക്കാൻ അവർ അന്വേഷിക്കാമല്ലോ. അല്ലാതെയുള്ള പ്രച്ഛന്ന വേഷങ്ങളിലൂടെയും അപ ഈ പറയുന്ന സ്വന്തം ജനതയെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടോ ഒന്നുമുള്ള പരാമർശങ്ങൾ നടത്തരുത്. അപ്പൊ അവിടെയാണ് ഇവിടെ നിയമങ്ങളും നീതി പോലും നമ്മുടെ ജനതയ്ക്ക് ലഭിക്കുന്നില്ല. ഇപ്പോഴത്തെ ഒരു സന്യാസി പറഞ്ഞതാ, കോടതിയിൽ പോയിട്ട് അദ്ദേഹത്തെ മറ്റൊരു സന്യാസി ഈ ജാതീയമായി ആക്ഷേപിച്ച് അദ്ദേഹം കോടതിയിൽ പോയപ്പോ കേസ് വരെ നടന്നിട്ടില്ല. എന്താ കാര്യം? പട്ടികജാതിക്കാരനാവുന്നത് കൊണ്ടാണ്. ഇനി അത് മാത്രമാണോ? അട്ടപ്പാടിയിലെയും അതുപോലത്തെ മറ്റുള്ള ഇടങ്ങളിലെ ആദിവാസികളുടെ ഭൂമി പലരും കയ്യേറിയിരിക്കുന്നു.
ആ കയ്യേറിയ ഭൂമികൾ തിരിച്ചു കൊടുക്കാൻ നിയമമുണ്ടായിട്ടും ആ നിയമങ്ങളൊന്നും പ്രാവർത്തികമാക്കിയിട്ടില്ല. കേവലം ഒരു കോളനി നാമം എടുത്തു വരുന്നതിന് ആ നിയമം പൂർണ്ണമാക്കി എന്ന് ഏതെങ്കിലും ഏതെങ്കിലും ഒരു അർത്ഥത്തിൽ പണ്ട് അച്യുതാനന്ദൻ സഖാവ് ഈ എവിടെയൊക്കെ പോയിട്ട് തല്ലിപ്പൊളിച്ച ഫ്ലാറ്റുകളോ അതുപോലെ തന്നെയുള്ള റിസോർട്ടുകളൊക്കെ തകർത്ത പോലെ എന്തെങ്കിലും ഒരു കാര്യം ആ രീതിയിലും വേണമെങ്കിൽ ചെയ്യാമായിരുന്നു, അതും ചെയ്തിട്ടില്ല. പിന്നെ എന്താണ് ചെയ്തത്? കോളനി എന്നൊരു പേര് മാറ്റുകയാണ്. കോളനി എന്ന പേര് മാറ്റിക്കൊണ്ടാണ് നമ്മൾ പറഞ്ഞത്. ബ്രാഹ്മണർ താമസിക്കുന്ന അഗ്രഹാരത്തിന്റെ പേര് മാറ്റിയിട്ട് അത് കോളനി ഇട്ടാലും അവർക്ക് കുഴപ്പം വരുന്നില്ല. എന്താണ് അത്? ബ്രാഹ്മണർ തന്നെയാണ്. ഇവിടെ വിഷയം ആളുകളുടെ കാഴ്ചപ്പാടാണ്. ബ്രാഹ്മണനെന്നും ഈ പറഞ്ഞ പട്ടികജാതിക്കാർക്ക് എന്ന ഒരു കാഴ്ചപ്പാട്, ആ കാഴ്ചപ്പാടിന് കാരണം നമ്മളുടെ വിദ്യാഭ്യാസ സംവിധാനത്തിൽ ഇന്നും നിലനിൽക്കുന്ന ഈ ഒരു സിസ്റ്റം തന്നെയാണ്. അത് സമ്പന്നന് പഠിക്കാം, പഠിപ്പിക്കുന്ന വിഷയങ്ങൾ അവന്റെ താല്പര്യത്തിനനുസരിച്ചിട്ടാണ്. ഇനി അല്ല ഇതിൽ മാനേജ്മെന്റ് ഉണ്ടെങ്കിൽ അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി അവരുടേതായ മതവിഷയങ്ങളും ആചാരങ്ങളും അവരെ പഠിപ്പിക്കുന്നു. പട്ടികജാതിക്കാർക്ക് എന്തുണ്ട് എന്ന് എങ്ങനെയാണ് അവരെ നിങ്ങൾ സമൂഹത്തിന് കൊടുക്കുന്നത്? അംബേദ്കറെ കുറിച്ചോ അയ്യങ്കാളിയെ കുറിച്ചോ എത്രത്തോളം നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്? അവിടെയാണ് ഇത് മനസ്സിലാക്കേണ്ടത്. ഇത് മനസ്സിലായിക്കൊണ്ട് ഈ രീതിയിലാണ് ഒരു മുന്നേറ്റം. ഒരു രാഷ്ട്രീയപരമായി അല്ലെങ്കിൽ സാമ്പത്തികപരമായി വിദ്യാഭ്യാസപരമായി സാമൂഹികപരമായിട്ടുള്ള ഒരു മാറ്റം സമൂഹത്തിൽ വേണമെന്നുണ്ടെങ്കിൽ അത് കുട്ടിയിലെ കൊടുക്കാൻ തയ്യാറാവണം. അതിന്റെ അതുകൊണ്ട് തന്നെ അത് പട്ടികജാതിക്കാർക്ക് കൊടുക്കുകയോ പട്ടികജാതിക്കാരുടെ പേര് മാറ്റുകയോ ചെയ്യല്ല. കോരന്റെ പേര് മാറ്റിയിട്ട് നമ്മൾ രാമചന്ദ്രൻ അടിക എന്ന് പേരിട്ടത് കൊണ്ട് കോരൻ കോരനല്ലാതെ ഇരിക്കുന്നില്ല. കാരണം എന്താണ്? ഈ പഠിച്ച് മനസ്സിലാക്കിയവന്റെ മനസ്സിൽ കോരന് കൊടുക്കുന്ന ഒരു വാല്യൂ ഉണ്ട്. അവൻ അങ്ങനെയാണ് എന്നാണ്. കോളനിക്കാർ അങ്ങനെയാണെന്നാണ്. കോളനിയുടെ പേരുമായിട്ട് മഠമെന്നോ മനയെന്നോ അല്ലെങ്കിൽ പാണക്കാട് തങ്ങളുടെ വീട്ടുപേരിട്ടുകൊണ്ടോ ഒന്നും കരിമ്പനക്കൽ പറമ്പിലെ തൊടിയൊക്കെ ഇട്ടിട്ടൊന്നും ഒന്നും തന്നെ ഇവിടെ ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. ഒരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല പട്ടികജാതിക്കാർക്ക്. പട്ടികജാതിക്കാരുടെ ജീവിത സാഹചര്യമാണ് മെച്ചപ്പെടേണ്ടത്. അതിനെന്ത് ചെയ്യാം? കോളനി എന്ന പേര് മാറ്റുന്നവരും അതിനെന്ത് ചെയ്യാം? ആ മാറ്റം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അതല്ലേ കൊട്ടിഘോഷിക്കപ്പെടേണ്ടത്. ഇവിടെ നമ്മുടെ എന്താ പറയാ, നമ്മുടെ മുസ്ലിം ലീഗിന്റെ നേതാവ് പറഞ്ഞിരിക്കുന്ന പേര് തന്നെ സദ്ഗ്രാമം എന്നാണ്. സദ്ഗ്രാമം സംസ്കൃത പ്രയോഗമാണ്. ഈ സദ്ഗ്രാമം എന്ന് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ താമസിക്കുന്നതിന് പേരിട്ടത് കൊണ്ട് എന്ത് മാറ്റം ഉദ്ദേശിക്കുന്നത്? സത്യത്തിൽ ഈ മുസ്ലിം ലീഗിനോടൊക്കെ നമുക്ക് പറയാനുള്ള, അത്തരം പ്രസ്ഥാനങ്ങളോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങൾക്കൊക്കെ ഒത്തിരി പിടിപാടുകൾ ഉണ്ടാവല്ലോ വിദേശത്ത് ഈ പറഞ്ഞ ഗൾഫ് രാജ്യങ്ങളുമായിട്ട്. നിങ്ങൾ പട്ടികജാതി പട്ടികവർഗങ്ങളെയൊക്കെ സ്നേഹിക്കുന്നു എങ്കിൽ മറ്റുള്ളവർക്ക് ചെയ്യാം. അപ്പൊ നിങ്ങളുടെ വിഷയം പറഞ്ഞത് കൊണ്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് സ്നേഹിക്കുന്നു എങ്കിൽ ഈ പറഞ്ഞ മുസ്ലിങ്ങൾ എന്തായാലും ഇവിടുന്ന് രക്ഷപ്പെട്ടത് ആ വിദേശ രാജ്യങ്ങളിൽ പോയിട്ടാണല്ലോ. അത്തരത്തിൽ താല്പര്യമുള്ള ആൾക്കാർ എന്തെങ്കിലും ചെറിയ പണിക്കൊന്നല്ലാണ്ട് കാര്യമായിട്ട് നിങ്ങൾ അവിടുത്തെ അറബികളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിങ്ങളുടെ മതപരമായിട്ടൊരു സഹായം എന്ന നിലയ്ക്ക് ആ രീതിക്ക് കൂടി നിങ്ങൾ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ പട്ടികജാതിക്കാരോടുള്ള സ്നേഹം ആത്മാർത്ഥമാണെങ്കിൽ ആ വിധത്തിൽ കൂടി ജനതയ്ക്ക് വേണ്ടത് ചെയ്യുകയാണെങ്കിൽ കുറച്ച് നന്നായിരിക്കും. കാരണം വെച്ചാൽ ഇവര് സാമ്പത്തികമായിട്ടൊരു ഉന്നതി കൈവരിക്കട്ടെ. അപ്പോൾ എന്താണ് ഇവിടുത്തെ മുസ്ലിങ്ങളുടെ പോലെ അവരും കുറെ സ്വയം പര്യാപ്തത കൈവരിച്ച് അവർ മുന്നോട്ട് പോകാൻ പറ്റും. അല്ലാണ്ട് ഈ സദ്ഗ്രാമം എന്ന പേരിട്ടിട്ടൊന്നും ശുപാർശ ചെയ്തിട്ടൊന്നും കാര്യമില്ല. ആ ഗ്രാമത്തിന്റെ പേരിന്റെ പ്രശ്നമൊന്നുമല്ല എന്റെ പൊന്നു എന്താ പറയാ സാഹിബേ, അതൊന്നല്ല ഇവിടുത്തെ വിഷയം. ഈ ജനതയെ മറ്റുള്ളവർ കാണുന്നത്. അതുകൊണ്ടാണ് ലീഗിന്റെ പരിപാടിക്ക് പോയപ്പോൾ പട്ടികജാതിക്കാരന്റെ പരി വീട്ടിൽ വന്ന് കഞ്ഞി കുടിച്ച ഗാന്ധിയുടെ കാര്യം പറയാൻ തോന്നുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മളുടെയൊക്കെ മനസ്സിൽ ഇത് കിടക്കുകയാണ്, പട്ടികജാതിക്കാർ ഇങ്ങനെയാണ്. അവിടെ ഔദാര്യമല്ല വേണ്ടത്. നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് പട്ടികജാതിക്കാരെ സഹായിക്കാൻ തോന്നുന്നു എങ്കിൽ നിങ്ങൾക്കാകുന്നത് ചെയ്യുക, നമുക്കാകുന്നത് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എന്നാൽ രാഷ്ട്രീയ സംവിധാനം എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള പൗരാവകാശങ്ങൾ നേടിക്കൊടുക്കാൻ വേണ്ടി തന്നെയാണ്. ആ പൗരാവകാശങ്ങളിൽ ഇന്നും തന്നെ അവരെ മറ്റുള്ളവർ നോക്കിക്കാണുന്നത് വളരെ മ്ലേച്ഛമായ രീതിയിൽ തന്നെയാണ്. ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ പോലും കൃത്യമായി അട്രോസിറ്റി ആക്ട് പോലും അവർക്ക് കൃത്യമായിട്ട് അവർക്ക് ആ നിയമപരിരക്ഷ പോലും അവർക്ക് ലഭിക്കുന്നില്ല. അതുപോലെ തന്നെ അവർക്ക് വേണ്ട എന്തെങ്കിലും തരത്തിലുള്ള ഇപ്പൊ കോടിക്കണക്കിന് രൂപയാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വർഷാവർഷം അവർക്ക് വേണ്ടി നീക്കി വെക്കുന്നത്. ലാപ്സായി പോവുകയല്ലാണ്ട് കൃത്യമായി അത് വിനിയോഗിക്കുന്നില്ല. പട്ടികജാതി വിഭാഗത്തിന് അനുവദിച്ച ഫണ്ട് തന്നെ എത്ര ലാപ്സായി പോയി എന്ന് നമ്മൾ അന്വേഷിക്കുമ്പോഴാണ് പട്ടികജാതി മന്ത്രിയായിരുന്ന വ്യക്തിയുടെ കോളനി നാമം മാത്രം, കോളനി പേര് മാറ്റൽ മാത്രമായിരുന്നു ആത്മാർത്ഥ, ബാക്കിയുള്ളവർ ഉണ്ടായിരുന്നോ എന്ന് പോലും നമ്മൾ സംശയിക്കാം. അദ്ദേഹം വീട്ടിലേക്ക് കൊണ്ടുപോയിരുന്നല്ല നമ്മളാണ്. ആ അർത്ഥത്തിൽ കെ രാധാകൃഷ്ണൻ കറ കളഞ്ഞ ഒരു കമ്മ്യൂണിസ്റ്റ് സഖാവാണ്. എല്ലാ ആദരവും അദ്ദേഹത്തിനുണ്ട്. കാരണം എന്താണ്, അദ്ദേഹത്തെ നമ്മൾ റെസ്പെക്ട് ചെയ്യുന്ന അദ്ദേഹത്തിന്റെ ആ വ്യക്തിത്വത്തിൽ തന്നെയാണ്. അദ്ദേഹം ആ അർത്ഥത്തിൽ ഒരു നല്ലൊരു നമുക്കൊരു എന്താ പറയാ, നമ്മളെയൊക്കെ സംബന്ധിച്ച് മറ്റുള്ളവരെ കാര്യം നമുക്ക് നമ്മെ സംബന്ധിച്ച് നമ്മൾ ഏറ്റവും കൂടുതൽ റെസ്പെക്ട് ചെയ്യുന്ന സഖാക്കന്മാരിൽ ഒരാളാണ് ഇന്ന് ജീവിച്ചിരിക്കുന്നത് കെ രാധാകൃഷ്ണൻ സഖാവ്. എന്നാൽ ആ ഒരു പട്ടികജാതിക്കാരുടെ പ്രതിനിധിയായിക്കൊണ്ടാണ് അദ്ദേഹം മത്സരിച്ചത്. ഇപ്പോഴും അപ്പോഴൊക്കെ മത്സരിച്ച അങ്ങനെ തന്നെയാണ്. അത് പാർട്ടിയുടെ ലെവലിലാവുമ്പോഴും പട്ടികജാതിക്കാരനായതുകൊണ്ടാണ് അല്ലാണ്ട് മറ്റൊന്നായതുകൊണ്ടല്ല എന്ന് അദ്ദേഹം തിരിച്ചറിയുന്നുണ്ടോ എന്ന് സ്വയം ഒന്ന് വിചാരം ചെയ്യാം. ഇനി പാർലമെന്റിലേക്ക് പോകുമ്പോഴും അദ്ദേഹം പാർട്ടിയോട് കമ്മിറ്റ്മെന്റ് വേണം, കൂറ് വേണം, ഒക്കെ വേണം. എന്നാൽ അതിനപ്പുറം അദ്ദേഹം പട്ടികജാതിക്കാരനായത് കൊണ്ട് മാത്രം തന്നെയാണ് അദ്ദേഹത്തിന് അത് സാധ്യമായി എന്ന് അദ്ദേഹം എപ്പോൾ മനസ്സിലാക്കുന്നു? ഇപ്പൊ നമ്മളൊക്കെ മനസ്സിലാക്കുന്ന പോലെ എപ്പോൾ മനസ്സിലാക്കുന്നു അന്നേരമാണ് അദ്ദേഹം യഥാർത്ഥത്തിൽ പട്ടികജാതിക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുക. അല്ലെങ്കിൽ മഹാനായ അംബേദ്കർ പറഞ്ഞ പോലെ ഒരു വിധേയത്വം ഉണ്ടായിരിക്കും. ആ വിധേയത്വം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇരട്ട വോട്ട് സംവിധാനം, അതുപോലെ തന്നെ ഈ പറഞ്ഞ കമ്മ്യൂണൽ അവാർഡ് നേടിയെടുക്കുന്നത്. ആ കമ്മ്യൂണൽ അവാർഡ് എന്ന് പറയുന്നതിന്റെ മഹത്വം എന്ന് പറയുന്നത് ഒരു ഒരു മനുഷ്യൻ എന്താണ് അമരപദം ലഭിക്കുക എന്ന പോലെയാണ് ഇന്ത്യൻ ജനതയിലെ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് അമരപദം ലഭിക്കുക എന്നുള്ളതായിരുന്നു. അമരപദം വിട്ടിട്ടാണ് കേവലം പറയുന്ന എട്ടോ പത്തോ സംവരണം ശതമാനം കിട്ടുമ്പോ അതിന്റെ അപ്പുറം കിട്ടുന്ന ന്യൂനപക്ഷങ്ങളും അതുപോലെ തന്നെ ഭൂരിപക്ഷത്തിൽ കിടക്കുന്ന മെജോറിറ്റിയുള്ള സമുദായങ്ങളും വേറെയുണ്ട്. അവർക്ക് അതിനുള്ള ആസ്തി, അവർക്കുള്ള ഉന്നതിയുമുണ്ട്. എന്നാൽ അതൊന്നുപോലും പട്ടികജാതി പട്ടിക മക്കൾക്കില്ല. ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് കോളനി എന്ന നാമത്തിൽ മാത്രം പഠിച്ച് സ്വത്വമായിരിക്കുന്ന തമിഴ് ഭാഷയിലുള്ള പേര് പോലും മാറ്റുമ്പോൾ ഇവരുദ്ദേശിക്കുന്നത് ഇവരെപ്പോഴും ബ്രാഹ്മണിസത്തിനെതിരാണ്, സംസ്കൃതവൽക്കരണത്തിനെതിരാണ്, എല്ലാത്തിനും ഇവരെതിരാണ്, സംഘപരിവാറിന് ഇവരെതിരാന്ന് പറയും. പക്ഷെ ഇവരും അറിയാതെ ഇവ സ്ഥാപിക്കുന്നത് ഇവരെന്തിനെയാണ് എതിർക്കുന്നത്? അതിനെ തന്നെയാണ്. ഈ പറയുന്ന ബത്തേരിയുടെ പേര് മാറ്റി ഗണപതി വട്ടം എന്ന് പേരിടുമ്പോൾ ഉണ്ടാകുന്ന ആ അതേ വിഷയം തന്നെയാണ് ഇവിടെയും ഉള്ളത്. നിങ്ങൾ ആചാരങ്ങളുടെ കാര്യം പറഞ്ഞിട്ടും പട്ടികജാതിക്കാരെ നവീകരിക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ നവീകരിച്ചു കൊടുക്കുന്ന എന്താണ്? ഇവിടുത്തെ ബ്രാഹ്മണീകൃതമായിരിക്കുന്ന സാധനങ്ങൾ. അപ്പോൾ നിങ്ങൾ കൊണ്ടുവരുന്ന ബ്രാഹ്മണിസം തന്നെ പട്ടികജാതിക്കാരും പരമ്പരയ മോശക്കാരാണെന്ന് തന്നെയാണ് നിങ്ങൾ ഇതുവരെ വരുത്തി തീർത്തത്. നിങ്ങൾ ഓരോ കാര്യങ്ങളും അങ്ങനെ വരുത്തി തീർത്തത്. ഇതുപോലെ തന്നെ ഈ പേര് മാറ്റം അങ്ങനെ തന്നെയാണ്. ജീവിത സാഹചര്യം വെച്ചുകൊണ്ട് വാർപ്പ് വീട് കെട്ടിക്കഴിഞ്ഞാൽ ഒക്കെ റെഡിയായി എന്നുള്ളതാണ്. വീട് വാർപ്പായിട്ട് അവന്റെ ജീവിത സാഹചര്യത്തിൽ മാറ്റമൊന്നുമില്ല നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടില്ല.
അതുകൊണ്ട് പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഇനി പറയുന്നില്ല. ഒന്ന്, നമ്മൾ പറയുന്നു കോളനി എന്ന പേരുമാറ്റം കൊണ്ട് അവിടെ പട്ടികജാതിക്കാർക്ക് പട്ടികവർഗക്കാർക്കും പ്രത്യേകിച്ച് ഒരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല. അത് മാറുമ്പോൾ മറ്റൊരു പേരിട്ട് വിളിക്കുമ്പോഴും പറയുന്നവന്റെയും വിളിക്കുന്നവന്റെയും കാഴ്ചപ്പാട് ഒന്ന് തന്നെയായിരിക്കും. നിയമ സംവിധാനങ്ങളുടെയും ഇതുവരെയുള്ള സമീപനം തന്നെയായിരിക്കും ഉണ്ടാവുക. അത് മാറണമെങ്കിൽ മഹാനായ അംബേദ്കർ മുന്നോട്ട് വെച്ചിരിക്കുന്ന എല്ലാ നീതിപരമായിരിക്കുന്ന അവകാശങ്ങൾ ഇവർക്ക് ലഭിക്കണം. അപ്പോഴാണ് കേന്ദ്രം ഭരിക്കുന്നവരാണെങ്കിൽ പോലും ശരി, രാജ്യസഭയിലേക്ക് ഒരു എം പിയെ തെരഞ്ഞെടുക്കുക എന്ന് പറയുമ്പോൾ കേരളത്തിൽ നിന്നൊരു പട്ടികജാതിക്കാരനെയോ പട്ടികവർഗ്ഗക്കാരനെ തെരഞ്ഞെടുക്കില്ലെങ്കിലോ മുന്നോക്ക സമുദായക്കാരെ തന്നെ തെരഞ്ഞെടുക്കുള്ളൂ, അല്ലെങ്കിലോ ഇടനിലക്കാർ സമുദായക്കാരെ തെരഞ്ഞെടുക്കുള്ളൂ. എന്താണ്? അതാണ് ഇവരുടെ ജാതി വിവേചനം. ഇവന് കൊടുക്കുന്ന എല്ലി കഷ്ണം അത് ഏത് പാർട്ടിക്കാരാണെങ്കിലും ഇവൻ അതിന്റെ പിന്നാലെ കടിച്ചു തൂങ്ങി നടക്കുകയാണ്. എന്താണ് ഇതന്നെ വലിയ കാര്യം? നാം പറഞ്ഞ എല്ലും കഷ്ണമല്ല, ഇറച്ചി തന്നെയാണ് നമുക്ക് കിട്ടേണ്ടത് നമ്മുടെ ജനതയ്ക്ക്. അത് കിട്ടണമെങ്കിൽ എന്ത് വേണം? സ്വയം തിരിച്ചറിയണം. ആ തിരിച്ചറിവ് ഒരിക്കലും ബ്രാഹ്മണരോടുള്ള വിരോധം കൊണ്ടോ മുസ്ലിങ്ങളുടെ വിരോധം കൊണ്ടോ അല്ലെങ്കിൽ ക്രൈസ്തവരുടെ വിരോധം കൊണ്ടോ അല്ലെങ്കിൽ ഏതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ വിരോധം കൊണ്ടോ അവരെ വെറുപ്പിച്ചുകൊണ്ടോ ആകണ്ട. നമ്മൾ നമ്മുടെ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങണം. കരയുന്ന കുട്ടിക്കേ പാലുള്ളൂ. ആ കരച്ചിൽ എങ്ങനെയായിരിക്കണം? അലമുറയിട്ട് വെറുതെ കരണ്ട് കാര്യമില്ല. അർത്ഥവത്തായി കൂട്ടത്തോടു കൂടി നമ്മൾ എന്താണ് ഒറ്റക്കെട്ടായി ഒരേ സ്വരത്തിൽ നമ്മൾ ഈ വിഷയത്തിൽ വരണം. നമ്മുടെ വിശ്വാസങ്ങളും ആദർശങ്ങളും ഒക്കെ വ്യത്യസ്തമാണെങ്കിലും ആവശ്യങ്ങൾ ഒന്ന് തന്നെയാണ്. കാരണം നമ്മൾ എല്ലാവരും അനുഭവിക്കുന്ന വേദനകൾ, പീഡകൾ, മാറ്റി നിർത്തലുകൾ ഒക്കെ ഒരുപോലെ തന്നെയാണ്. അതിനൊരു മാറ്റം ഉണ്ടാകണമെങ്കിൽ ഒരു സംശയമില്ലാതെ ഒറ്റക്കെട്ടായിട്ട് അവിടെ സാഹോദര്യ ഭാവത്തിൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് രംഗത്ത് വന്ന് ഒരേപോലെ പറയുമ്പോൾ ആരാരെ കൊണ്ട് ഭരിപ്പിച്ചാലും ആര് ഭരിച്ചാലും ആരെന്ത് ചെയ്താലും ഏത് ഉദ്യോഗസ്ഥൻ അവിടെ എന്താ പറയുക നീതിപാലനായിട്ട് വന്നാലും നമ്മളുടെ നീതി നടപ്പാക്കും. അല്ലാത്തടത്തോളം കാലം ഇത് തന്നെയായിരിക്കും അവസ്ഥ. ഏതെങ്കിലും തരത്തിൽ പേര് മാറ്റിയിട്ടും അല്ലെങ്കിൽ എല്ലാവർക്കും ആയിരം കൊടുക്കുമ്പോൾ നൂറ് രൂപ നമുക്ക് തന്നിട്ട് നമ്മളെ നമ്മളെ ചൂഷണം ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു സംവിധാനം മാത്രമേ ഉണ്ടാവുള്ളൂ. അതിന്റെ ഒരു ഭാഗമാണ് ഈ പത്രങ്ങൾ കൊട്ടിഘോഷിക്കുന്ന ഇനി കേരളത്തിൽ ഇനിയില്ല കോളനി എന്ന് പറയുന്നത്. കേരളത്തിൽ ഇനി കോളനി ഉണ്ടാവില്ല പൊന്നു മക്കളെ. പക്ഷെ പട്ടികജാതിക്കാരന്റെയും പട്ടികവർഗ്ഗക്കാരന്റെയും അവസ്ഥ പണ്ടത്തെ ചങ്കരൻ ചെങ്ങ് തെങ്ങുമ തന്നെ കോരന് കഞ്ഞി കുമ്പിൾ തന്നെ അവസ്ഥ തന്നെ ആയിരിക്കും. അത് മാറണമെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ കൂടി പരിഗണിക്കപ്പെടണം. അത് പരിഗണിക്കപ്പെടണമെങ്കിൽ തിരിച്ചറിയേണ്ടതാണ് ഈ സമൂഹമാണ്. ഇനിയെങ്കിലും നമ്മൾ കേവലം ഈ ബ്രാഹ്മണ വിരോധം മറ്റുള്ളതൊക്കെ പറഞ്ഞ ഇന്നലകൾ പറയാണ്ട് ഇന്നും നാളെയും എന്താകണമെന്ന് സ്വയം ചിന്തിച്ച് മുന്നോട്ട് പോവുക. എല്ലാവരുടെ സാഹോദര്യ ഭാവം പുലർത്തുക. ഇന്നലത്തെ പോരായ്മകളല്ല, ഇന്നത്തെയും നാളത്തെയും നന്മയും സാഹോദര്യവുമാണ് നമുക്ക് വേണ്ടത്. അതിന് സന്മനസ്സുള്ള നാം നമ്മുടെ ഒപ്പം കൂടി നിൽക്കുന്ന ഒത്തിരി മറ്റുള്ള ആളുകളുണ്ടെന്ന് മനസ്സിലാക്കി അവരെ കൂടി ചേർത്ത് പിടിക്കുക. അതുകൊണ്ട് തന്നെ വിദ്വേഷമല്ല, സൗഹാർദ്ദമാണ് നമുക്ക് വേണ്ടത്. കാര്യം പറയണം അച്ഛനോടാണെങ്കിലും എന്ന് കരുതി അച്ഛൻ അച്ഛനല്ലാതിരിക്കുന്നില്ല. അച്ഛനോടുള്ള അച്ഛനോടുള്ള ആ ഭാവം നമ്മൾ വിട്ടുകളയാൻ പാടില്ല. ഇത് തന്നെയാണ് നമുക്ക് എല്ലാവർക്കും പറയാനുള്ളത്. ഇത് മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ പേര് മാറ്റത്തിനോട് നമ്മൾ പൂർണ്ണമായും വിയോജിക്കുന്നു. പട്ടികജാതി പട്ടികവർഗ മന്ത്രി ഇനി അടുത്തത് അത് സ്ഥാനം മാറ്റിക്കൊണ്ടുള്ള അദ്ദേഹം എം പി ആവുമ്പോൾ അദ്ദേഹത്തിന്റെ ആ വിജയത്തിൽ പൂർണ്ണമായും സന്തോഷിക്കുന്നു. എന്നാൽ ആ സന്തോഷത്തിന്റെ പൂർണ്ണത പട്ടികജാതിക്കാരോട് കൂടിയുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു സമീപനത്തിൽ ഉണ്ടായിരിക്കണം എന്നുകൂടി പറഞ്ഞുകൊണ്ട് നിർത്താണ്. ഏവരെയും ആദിമുത്തൻ ചാത്തപ്പനും ചണ്ടാളമുത്തപ്പനും മുഴത്താനും കരുനീലമ്മയും മുത്തിവറ്റ കുട്ടിച്ചാത്തന്മാരെ സകല പടിമാന മക്കളെ അനുഗ്രഹിക്കട്ടെ. നമ്മളെപ്പോഴും ധർമ്മപക്ഷം നിങ്ങളുടെ ഒപ്പം തന്നെ. നമസ്തേ. ഓം ഹരേ നമ ചണ്ടാള രൂപായ പ്രഭുശ്രീ പാദകാം പൂജയാമി ചണ്ടാളഹം. ജയ് ഹിന്ദ്, വന്ദേ മാതരം.